ഹായ് നമസ്കാരം, ഞാൻ ജിനേഷ് ചിത്രമ്പള്ളി.
എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ എയർപോർട്ടിൻ്റെ അടുത്തുനിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു മുപ്പത് സെൻറ്റ് സ്ഥലവും അതിനകത്തൊരു വീടും കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.
പിന്നെ ഫേസ്ബുക്കിലൊക്കെയാണ് വീഡിയോസ് കാണുന്നെങ്കിൽ മറക്കാതെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികൾ കാര്യങ്ങൾ എന്തെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒന്ന് നേരിട്ട് പോയി നോക്കിയിട്ട് വരാം അല്ലേ.
അപ്പം നമുക്ക് അതെ, അപ്പം നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ ഇതിപ്പോൾ അവിടേക്ക് പോയി കഴിഞ്ഞാൽ എയർപോർട്ടിലേക്കുള്ള റോഡാണ്. എയർപോർട്ടിലേക്ക് ആകെ അര കിലോമീറ്റർ ദൂരേ ഉള്ളൂ. പിന്നെ അതേമാതിരി ഈ റോഡ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇ എം എ കോളേജിൻ്റെ അവിടേക്കാണ്, അതിലാണ് പോണത്. അപ്പോൾ ഈ മെയിൻ റോഡിൻ്റെ സൈഡിലാണ് നമ്മളെ മുപ്പത് സെൻറ്റ് സ്ഥലം ഉള്ളത്. ഒരു പത്ത് പന്ത്രണ്ട് റൂമൊക്കെ ഉള്ള വലിയ വീടാണ്. അപ്പം നമുക്ക് പോയിട്ട് നമ്മളെ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, ഇപ്പോൾ ഇങ്ങനെ അടച്ചിട്ടേക്കാണ്.
ഇപ്പൊ താമസം ഇല്ലാത്ത വീട് അല്ലേ?
പണി ആ
ഇപ്പൊ വണ്ടികളൊക്കെ നിർത്താനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. മെയിൻ റോഡിന്റെ സൈഡാണ്. ഈ ഭാഗത്തും അപ്പുറം ഭാഗത്തൊക്കെ വണ്ടികളൊക്കെ നിർത്താനുള്ള സൗകര്യമുണ്ട്. അപ്പൊ എന്നാ നമുക്ക് വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. നമുക്ക് ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ അത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടൊക്കെ വലിയ സിറ്റ് ഔട്ടാണ്. ഗ്രില്ലൊക്കെ ഇട്ടതാണ് മുൻവശമെല്ലാം. പിന്നെ ഇതൊരു റൂമാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് ഇവിടേക്ക് വരുമ്പോൾ ഇതൊരു റൂമാണ്, വലിയ റൂമാണ്. ഒരുപാട് എന്താ പറയാ, ഒരുപാട് റൂമുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നോക്കിയേ, സ്വിച്ചൊക്കെ വെറൈറ്റി സ്വിച്ച്, പണ്ട് ആ പണ്ടത്തെ മോഡൽ, അന്നത്തെ ഏറ്റവും നല്ല വില കൂടിയതും കുറച്ച് അല്ലേ, അന്നത്തെ നല്ല മുന്തിയ എന്താ പറയാ ആ മുന്തിയ അന്നത്തെ നല്ല മോഡൽ സ്വിച്ചാണ്.
പഴയ പഴയ മോഡൽ സ്വിച്ചില്ലേ, വെറൈറ്റി ഇന്ത്യന സ്വിച്ചുകൾ.
അപ്പം എന്നാ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ അപ്പം നമ്മൾ അവിടെ നിന്ന് പോകുന്ന കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു ഹാളാണ്. ഇപ്പോൾ ഒരു റൂം കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഹാളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടേക്ക് എത്തുമ്പോൾ ഇവിടെ റൂമുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ റൂമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഹാളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇത് മൂന്നാമത്തെ റൂമാണ്. ഈ ഒരു റൂമിന് അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ താമസമില്ല,
പഴയ വീടാണ് കേട്ടോ.
പണ്ടത്തെ വീടാണ്. ഇപ്പോൾ മൂന്ന് റൂം ഉണ്ട്. ഇനി നാലാമത്തെ റൂം ഇതാ അവിടെയാണ്. റൂമുകളൊക്കെ അത്യാവശ്യം എല്ലാം നല്ല വലിയ റൂമുകളാണ്. പിന്നെ നമ്മൾ ഹാളിൽ നിന്ന് ഇവിടേക്ക് വരുമ്പോൾ ഇതും ഇങ്ങനെ ഒരു ചെറിയ ഹാളാണ്. ഈ ഹാളിൽ നിന്ന് ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ റൂമാ. റൂമുകളെല്ലാം വലിയ റൂമുകളാണ്, ഒക്കെ വലിയ റൂമുകളാണ്. ഇതിപ്പോൾ അഞ്ചാമത്തെ റൂം.
ഇതില്ലല്ലോ ഇവിടെ സ്റ്റെയർ കേസ് അല്ലേ.
ആ ഇവിടെ ഇത് സ്റ്റെയർ കേസാണ്. ആദ്യം നമുക്ക് ഇവിടേക്ക് പോവാം.
ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ അടുക്കളയാണിത്. ഇതിങ്ങനെ ഇവിടെ വിറകടുപ്പൊക്കെയാണ്, വലിയ പാതകമൊക്കെ ആയിട്ട് ഇങ്ങനെ. പിന്നെ സ്റ്റോർ റൂമായിട്ടൊക്കെ ഉള്ള സ്പേസൊക്കെ ഉണ്ട്. ഇവിടെ പാത്രം കഴുകാനൊക്കെ സൗകര്യത്തിന്
അതിനുള്ള സൗകര്യമുണ്ട്.
ഇതിങ്ങനെ ആ അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ ഇതിങ്ങനെ ഒരു ഹാളായി കിടക്കുകയാണ്. അപ്പോൾ ഇവിടേക്ക് ഇത് കണ്ടത് കിണറാണ്, വലിയ കിണറാണ്. കിണറിൻ്റെ വട്ടപ്പം ഇവിടേക്കൊക്കെ ഉണ്ടാവും. കിണറിൻ്റെ മേലെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഒക്കെ സ്ലാബ് ഇട്ട് അതിൻ്റെ സെറ്റപ്പിന് ചെയ്താണ്.
ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. നല്ല അടിപൊളി കെട്ടും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്.
വേനലാണെങ്കിലും വറ്റാത്ത വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ ഇത് ബാത്റൂമാണ്. ഒന്ന് ബാത്റൂമും അല്ല രണ്ടും ബാത്റൂമാണ്. ടോയ്ലറ്റ്, കുളിമുറിയും പിന്നെ ടോയ്ലറ്റും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കാണാം. അപ്പോൾ താഴത്ത് നമ്മൾ ഏകദേശം കണ്ടു, അടുക്കള റൂമുകളൊക്കെ നമ്മൾ കണ്ടു. ഇനി നമുക്ക് മേലേക്ക് പോയി നോക്കാം. അപ്പോൾ ഇവിടുന്ന് ഈ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്നാണ് നമുക്ക് സ്റ്റെയർ കേസ് വരുന്നത്. നമ്മളെ സ്റ്റെയർ ഫുള്ള് മാർബിൾ ഇട്ടാണ്, താഴെ മേലൊക്കെ ഫുള്ള് മാർബിൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ മേലെ മേലത്തെ ഹാളാണ്. അപ്പോൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇതിങ്ങനെ റൂമാണ്.
ഇതിപ്പോൾ വീട് ഇപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് കാണിച്ചു തരണമെന്നുള്ളൂ. പക്ഷെ നമ്മൾ ഈ സ്ഥലത്തിനാണ് മാർക്കറ്റ് വില.
അതെ,
എയർപോർട്ടിൽ നിന്ന് ആകെ അര കിലോമീറ്റർ മാത്രം മാറിയിട്ടുള്ള സ്ഥലമാണ്.
ഇതാണ് അടുത്ത റൂം. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ഇതടുത്തൊരു റൂമാണ്. കുറേ റൂമുകളുണ്ട്. പിന്നെ നമ്മൾ ആദ്യം ഇങ്ങോട്ട് ഹാളിലേക്ക് വരുമ്പോൾ ഇതൊരു റൂമാണ്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ഇതൊരു റൂമാണ്. ഇനി റൂമോണ്ടൊരു എട്ടിൻ്റെ ചെറിയ കളിയാണ് കേട്ടോ.
റൂ
അടുത്ത റൂം ഇതാ ഇവിടെയാണ്. ഈ റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ ഇവിടെ കോമൺ ആയിട്ട് ബാത്റൂം എല്ലാം കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ള ബാത്റൂമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏതിലേക്കാ പോകണ്ട അറിയില്ല കേട്ടോ, എല്ലായിടത്തും ഡോറായിട്ട്. അപ്പം നമ്മൾ സ്റ്റെയറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇതിങ്ങനെ ഒരു റൂമായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതൊരു ഹാളാണ്. പിന്നെ ഇവിടെ രണ്ട് പുറത്ത് രണ്ട് റൂം ഉണ്ടായിരുന്നു. അത് എന്താ പറയുക, ഓളിട്ടായിരുന്നു, അത് പൊളിഞ്ഞു പോയി.
ഓടിട്ടായിരുന്നു ഇപ്പോൾ.
വേണമെങ്കിൽ അതൊന്ന് നമുക്ക് ശരിയാക്കിയിട്ട് രണ്ട് റൂമാക്കി എടുക്കുകയൊക്കെ ചെയ്യാം. പുറത്തുനിന്ന് വേറെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് അവിടെ നിന്ന് കയറാൻ വേണ്ടിയിട്ടൊക്കെ. അത് പുറത്തുനിന്നേ കാണുള്ളൂ.
അപ്പോൾ മൊത്തം ഒരു പത്ത് പന്ത്രണ്ട് റൂമൊക്കെ ഉണ്ട് ഇതിന്. എണ്ണിട്ട് എണ്ണൊക്കെ തെറ്റിയാണ് ഓരോ ഭാഗത്തേക്കും പോകുന്തോറും അല്ലേ? കുറേ റൂമുകളുണ്ട്. അപ്പോൾ നമ്മളെ വീടിൻ്റെ അകത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. മുറ്റത്തൊക്കെ ആണെങ്കിലും വണ്ടികൾ കുറേ നിർത്താനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഇനി നമുക്ക് പുറത്ത് പോയിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. നമ്മളെ വീടിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് പുറത്ത് എന്തൊക്കെയുള്ളതൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. മുറ്റമൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, നല്ലോണം ഇഷ്ടംപോലെ സ്ഥലം ഇങ്ങനെ ഉണ്ട്. വണ്ടികളൊക്കെ നിർത്താനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. മൊത്തം മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. ചുറ്റും മതിലെല്ലാം കെട്ടി ബൗണ്ടറി തിരിച്ചിട്ടതാണ്. ഇതിപ്പോൾ പുറത്തുനിന്നൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് മേലത്തെ റൂ ഇപ്പുറത്തുള്ള റൂമിലേക്ക് പോകാനുള്ളത്. അപ്പോൾ അവിടെ ഇപ്പോൾ ആ രണ്ട് റൂം ഓട് പൊളിഞ്ഞിട്ടുണ്ട്.
ചുറ്റുപാടും ഇഷ്ടംപോലെ വീടുകളാണ്. വീടൊക്കെ വെച്ച് താമസിക്കാനൊക്കെ പറ്റിയ ആൾക്കാർക്കൊക്കെ നല്ല അനുയോജ്യമായുള്ള അടിപൊളി സ്ഥലമാണ്.
നമ്മൾ ഈ മുപ്പത് സെൻറ്റ് ബൗണ്ടറി തിരിച്ചിട്ടാണ് മതിലെല്ലാം കെട്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ഒരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങൾ അല്ലേ. അപ്പോളേ നമ്മളീ വീടിനല്ല കേട്ടോ വില, നമ്മൾ ഈ സ്ഥലത്തിനാണ് വില. അതായത് അങ്ങാടീൻ്റെ നടുവിലാണ് നമ്മൾ ഈ ഒരു സ്ഥലമുള്ളത്. വണ്ടികളൊക്കെ ഇഷ്ടംപോലെ പോണുണ്ടല്ലേ. ഇവിടെ നമ്മൾ നോക്കിയാൽ കാണണം, അതാണ് അത്യാവശ്യം വലിയൊരു അങ്ങാടിയാണ്. അതേമാതിരിക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോയാലും അങ്ങാടികൾ തന്നെയാണുള്ളത്. അര കിലോമീറ്ററേ എയർപോർട്ടേക്കേ ഉള്ളൂ. അതന്നെ ഒരു വലിയൊരു എന്താ പറയുക, നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്തിന് പിന്നെ സെൻറ്റിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. വണ്ടികളൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ പോവുകയാണ് കേട്ടോ. തിരക്കേറിയ റോഡാണ്. എവിടേക്കെങ്കിലും പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരുങ്ങി ഇങ്ങോട്ട് ഇറങ്ങിയാൽ മതി, ബസ് കയറി പോകാനൊക്കെ സുഖമാണ്. പിന്നെ വേറൊരു കാര്യം പറയാണ്ട് കേട്ടോ, നിങ്ങളെ വീടോ സ്ഥലമോ പ്രോപ്പർട്ടി എന്തെങ്കിലും കൊടുക്കാണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ നമ്പറിലൊന്ന് വിളിക്കുക. അതിനിപ്പോൾ കേരളത്തിലാണേലും കർണാടകയിലാണേലും എവിടെയാണേലും നിങ്ങൾ വിളിച്ചോളി. നമ്മൾ വന്ന് നിങ്ങളെ സ്ഥലം ഒക്കെ പ്രോപ്പർട്ടി ഒക്കെ വീഡിയോ എടുത്തിട്ട് നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ എല്ലാവരും വിളിക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഈ ഒരു വീട് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണു.
നമ്മളെ മലപ്പുറം ജില്ലയിലെ മറ്റേ എയർപോർട്ടിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാത്രം മാറിയിട്ടുള്ള നല്ല അടിപൊളി റോഡിൻ്റെ സൈഡിലാണ് ഇപ്പോൾ ഈ ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം ഉള്ളത്. അപ്പോൾ ഇനി ഇവർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. നല്ല അടിപൊളി സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പം
അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബൈ.